നമസ്കാരം. ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Groww ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് എസ് ഐ പി ഏതെങ്കിലും ഒരു മാസം മുടങ്ങുകയാണെങ്കിൽ അത് മുടങ്ങാതെ നമുക്കതിനെ സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റും. അതായത് നമുക്ക് ഒരു മാസം അതിനെ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും വരില്ല. തുടർച്ചയായിട്ട് നമ്മൾ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പി മുടങ്ങുകയാണെങ്കിൽ നമുക്ക് ബാങ്കിൻ്റെ ഒരു പെനാൽറ്റി ഒരുപക്ഷെ വന്നെന്ന് വരും. മൂന്നോ അതിൽ കൂടുതലോ ഒക്കെ എസ് ഐ പി മുടങ്ങുകയാണെങ്കിൽ നമ്മുടെ എസ് ഐ പി ഓട്ടോ സെറ്റപ്പൊക്കെ ഡിസേബിൾ ആയി പോവുകയും പിന്നെ എസ് ഐ പി കട്ടായി പോവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അബദ്ധവശാൽ ഒരു മാസം എസ് ഐ പി ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു മാസം എസ് ഐ പി ചെയ്യുന്ന എമൗണ്ട് വന്നിട്ടില്ല എങ്കിൽ നമുക്ക് ആ ഒരു മാസം പൈസ അടയ്ക്കാതെ നമുക്കതിനെ സ്കിപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു മാസം നമുക്ക് അങ്ങനെയുള്ള, അതായത് ബാങ്കിൻ്റെ പ്രശ്നങ്ങളോ യാതൊന്നും ഇല്ലാതെ നമുക്ക് ഒഴിവായി കിട്ടും. പക്ഷേ നമ്മളൊരിക്കലും നമ്മളൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ നിൽക്കരുത്. അതായത് എങ്ങനെയെങ്കിലും പൈസ അടയ്ക്കണം. അതായത് നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഫസ്റ്റ് നിക്ഷേപത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചെലവുകൾ നടത്തുന്നവർക്കായിരിക്കും ഭാവിയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളതിന് മുതിരാൻ നിൽക്കരുത്. പക്ഷേ അബദ്ധവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഒരു മാസം ശമ്പളം ക്രെഡിറ്റ് ആയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം ബാങ്ക് അക്കൗണ്ടിൽ വന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ എസ് ഐ പി സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ എങ്ങനെയാണ് Groww ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എസ് ഐ പി ചെയ്യുന്നവർക്ക് അതെങ്ങനെ സ്കിപ്പ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മൊബൈൽ സ്ക്രീനിലേക്ക് പോകാം. ഇവിടെ നമ്മൾ മൊബൈലിൽ Groww ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ ബയോമെട്രിക് I D ഉപയോഗിച്ചിട്ടോ നമ്മൾ ആ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ഏറ്റവും താഴെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഏത് സ്കീമാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അതിന് തൊട്ടടുത്തായിട്ട് എസ് ഐ പി എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ എസ് ഐ പി ഡ്യൂ ആവാതെ നമുക്കതിനെ സ്കിപ്പ് ചെയ്യാൻ ഈ എസ് ഐ പി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. എസ് ഐ പി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ നോക്കുമ്പോൾ താഴെ നമ്മുടെ എസ് ഐ പി ഡീറ്റെയിൽസ് കാണാം. ഏത് എസ് ഐ പി ആണോ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ നമ്മൾ എസ് ഐ പി ആയിട്ട് ചെയ്യുന്നത് ആ മ്യൂച്വൽ ഫണ്ട് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേജിൽ അപ്കമിങ് എന്ന് പറഞ്ഞിട്ട് കാണാം അൻപത്തി നാലാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്. അപ്പോൾ നിങ്ങൾ എത്ര മാസമാണോ ആയത് അതിൻ്റെ തൊട്ടടുത്ത ഇൻസ്റ്റാൾമെൻറ്റ്, അപ്പോൾ പ്രീവിയസ് ഇൻസ്റ്റാൾമെൻറ്റ്, അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ താഴെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ അപ്കമിങ് ഇൻസ്റ്റാൾമെൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എത്രാമത്തെയാണോ അതവിടെ കാണാം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ വലത് സൈഡ് നമുക്ക് സ്കിപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ഇതാണ് നമുക്കൊരു മാസം ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ല എങ്കിൽ ഈ സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ ഒരു മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ ഡിഡക്റ്റ്, അതായത് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പിടിക്കില്ല ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ഈ സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യെസ് സ്കിപ്പ് സ്കിപ്പ് എന്ന് പറഞ്ഞ് താഴെയുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കിപ്പ് റിക്വസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഡൺ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിനാലാമത്തെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആണെങ്കിൽ ആ ഇൻസ്റ്റാൾമെൻറ്റ് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് റിക്വസ്റ്റ് വരില്ല. ഓട്ടോ ഡെബിറ്റ് സംവിധാനം അവിടെ അവിടെ ബ്ലോക്ക് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇല്ല എങ്കിൽ പരിഹരിക്കാം. ഇനി നിങ്ങൾക്ക് അബദ്ധവശാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഡേറ്റ് അടുക്കാറായപ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ആ പൈസ തിരിച്ച് ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊന്നും നോക്കാനില്ല. പെട്ടെന്ന് തന്നെ ഇവിടെ നമ്മൾ നേരെ ഇതേ പേജിലേക്ക് വീണ്ടും വരിക. വന്നതിന് ശേഷം ഇവിടെ അൺഡു സ്കിപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പ്രശ്നം സോൾവായി. അപ്പോൾ പരമാവധി നമ്മൾ സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത്. എന്നാൽ അബദ്ധവശാൽ നിങ്ങൾക്ക് പൈസ വന്നിട്ടില്ല എങ്കിൽ തുടരെ മൂന്നെണ്ണം ഇങ്ങനെ ചെയ്യാ വരികയാണെങ്കിൽ പൈസ നമ്മുടെ ഓട്ടോ സെറ്റപ്പൊക്കെ കട്ടായി പോകും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ വച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഈ സ്കിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. ഇനി അബദ്ധവശം കിട്ടുകയാണെങ്കിൽ അൺസ്കിപ്പ് ചെയ്ത് വരിക. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ തന്നെ കംപ്ലീറ്റ് നമ്മുടെ ഡീറ്റെയിൽസും കാണാം. നമ്മൾ ഓരോ മാസവും അടച്ച ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ ഏതെങ്കിലും മാസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മാസം അടച്ചിട്ടില്ലയോ എന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ താഴെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് ബാങ്കിൽ നിന്നാണ് എസ് ഐ പി സ്റ്റാർട്ടായി പോകുന്നത്, എസ് ഐ പിയുടെ I D, file number, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രോ ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പി skip ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.